എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന പ്രകാശ സത്യങ്ങളൊക്കെ തിരിച്ചറിയുവാണ്. ഇത്രയും കാലം താ സ്നേഹിച്ചിരുന്നത് തന്റെ ആദ്യ ഭാര്യയായ ലക്ഷ്മിയെ ആയിരുന്നു. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശിന് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പ്രകാശൻ തകർന്ന് തരിപ്പണമായി പോവാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളും അതോടൊപ്പം തന്നെ സരയു രാഹുലിന്റെ നല്ല എട്ടിന്റെ പണി കൊടുക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു പ്രകാശൻ ഭയങ്കര സന്തോഷത്തിലാണ്. കുറച്ച് നിമിഷങ്ങൾ കൂടെ കഴിഞ്ഞാൽ തന്റെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്. ആ ഒരു സന്തോഷത്തില് ഇരിക്കുന്ന പ്രകാശിന്റെ അടുത്തേക്ക് വിക്രം വന്നിട്ട് പറഞ്ഞു, അച്ഛാ മുഹൂർത്തമായെന്ന് പറയാണ്. പിന്നീട് പ്രകാശൻ ഇന്ത്യ കതിർ മണ്ഡപത്തിലേക്ക് അങ്ങനെ കയറിയിരിക്കുവാണ്. കയറിയിരിക്കണ സമയത്ത് പ്രകാശിന്റെ ഉള്ളില് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നേ. അപ്പോഴേക്കും വിക്രം അങ്ങോട്ട് വരുവാണ്. വിക്രം വന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛന് വേണ്ടിയിട്ട് ഞാനൊരു സ്പെഷ്യൽ ആയിട്ടൊരു സാധനം കരുതിയിട്ടുണ്ടെന്ന് പറയണ. സ്പെഷ്യലായിട്ടോ? ആ എന്നും പറഞ്ഞിട്ട് വിക്രം എന്ത് ചെയ്യാണ്, കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ പുറകെ പിടിച്ചു വെച്ചിരുന്ന ആ ഒരു തലപ്പാവെടുത്ത് പ്രകാശിന്റെ തലയിലേക്ക് വെച്ചു കൊടുക്കുവാണ്. എങ്ങനെയുണ്ട്? കൊള്ളാലോടാ മോനെ, നീ ഇതൊക്കെ എവിടുന്ന് സംഘടിപ്പിച്ചു? എന്റെ അച്ഛാ ഇതൊക്കെ വേണം. ദേ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാന്നൊക്കെയല്ലേ അച്ഛൻ പറഞ്ഞേ. അപ്പൊ ഈ തലപ്പാവും കൂടെ ഉണ്ടെങ്കിൽ അതിനൊരു ഗുമ്മുള്ളൂ. ഇപ്പൊ എന്റെ അച്ഛനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു രാജാവിന്റെ ലുക്ക് ഉണ്ടെന്ന് പറയണം. അത് പിന്നെ അങ്ങനെയല്ലേടാ വരുവുള്ളൂ. ദേ എന്റെ മകനല്ലേ നീ വിക്രമാദിത്യൻ. അപ്പൊ വിക്രമാദിത്യന്റെ അച്ഛനാരാ? ഈ പ്രകാശൻ എന്ന രാജാവല്ലേടാന്ന് ചോദിക്കണം. അത് പിന്നെ പറയേണ്ടതുണ്ടോ? അപ്പോഴേക്ക് രാജപ്പണ്ണും ബാലണ്ണും വന്നിട്ട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇത് തലപ്പാവൊക്കെ വെച്ച് ഭയങ്കര വെറൈറ്റി ആയിട്ടുണ്ടല്ലോ എന്ന് രാജപ്പണ്ണൻ പറയാം. അത് പിന്നെ ഇപ്പഴെന്നെ കണ്ടാൽ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഉം സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. ഇത് കണ്ടുകൊണ്ട് അവിടെ കിരണൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ബൈജു പറഞ്ഞു, ഉം തെങ്ങ് നോക്കളിയാ, തെങ്ങ് നോക്കിയേ, തലപ്പാവൊക്കെ വെച്ച് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തോ ഭയങ്കര സംഭവമാന്നുള്ള രീതിയിൽ ഇരിക്കണേന്ന് പറയണേ. കിരൺ പറഞ്ഞിരിക്കട്ടാ, എത്ര സമയത്തേക്ക് തലപ്പാവൊക്കെ കാണും, അധിക സമയത്തേക്കൊന്നും തലപ്പാവ് കാണത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബൈജു പറഞ്ഞു, അത് ശരിയാ, കണ്ടോ എനിക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ പകർത്തിയെടുക്കണം, അയാളുടെ മുഖം മാറുന്നത്. ഇത്തിരി കഴിയുമ്പത്തേനും തന്നെ സംഗതികളൊക്കെ അങ്ങോട്ട് നടക്കാൻ പോയില്ലേന്ന് ചോദിക്കും. അപ്പോഴേക്കും കല്യാണി ദീപനെ ഒരുക്കി അവിടെ നിർത്തുവാണ്. പിന്നീട് പറഞ്ഞു, ദീപയോട് പറഞ്ഞു, അമ്മ കാര്യങ്ങളൊക്കെ അറിയാലെന്ന് പറയണം. എനിക്കെല്ലാം അറിയാം മോളെ, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് പറയണം. പിന്നീട് കാർത്തിക് എന്ത് ചെയ്യണം, ലക്ഷ്മി ഒരുക്കൊണ്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ രണ്ടുപേരെയും കൂടെ ചേർത്ത് നിർത്തി. പിന്നീട് കല്യാണി അവരോട് പറഞ്ഞു, രണ്ടുപേരുമായിട്ട് പറഞ്ഞു, അറിയാലോ ഇന്നത്തോടു കൂടി ആ പ്രകാശിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാണ്. ഇത്രയും കാലം നിങ്ങളെ രണ്ടുപേരും പറ്റിച്ചാണ്. വീണ്ടും മൂന്നാമതൊരു കല്യാണം കഴിക്കാനായിട്ട് തയ്യാറായിട്ട് അയാൾ നിൽക്കുക. ഒരു കാരണവശാലും അയാൾ ഇനി വേറൊരു വിവാഹം കഴിക്കില്ല, പെണ്ണെന്നൊരു ചിന്ത പോലും അയാളുടെ മനസ്സിലുണ്ടാവരുതെന്ന് പറയണം. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, അതൊക്കെ ഏറ്റുമോളെ, ഇന്നത്തോടുകൂടി അവളുടെ അവന്റെ പതനമല്ലേന്ന് ചോദിക്കണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കതിർ മണ്ഡപത്തിലേക്ക് അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, ഞാൻ ആദ്യം പോവാം, ഞാൻ ആദ്യം പോയിട്ട് അവൻ്റെ അടുത്തിരിക്കട്ടെ, കല്യാണ വധുവായിട്ട് ഞാൻ അവൻ്റെ അടുത്തേക്ക് കയറി ഇരിക്കാം, അതിനുശേഷം ദീപ അങ്ങോട്ട് വന്ന് വന്നാ മതി എന്ന് പറയണം. അങ്ങനെ ലക്ഷ്മി അങ്ങോട്ട് ചെല്ലുവാണ്. ലക്ഷ്മി മുഖമൊക്കെ മറച്ചിട്ടാ ചെല്ലുന്നേ. അപ്പം മറച്ച് ചെന്ന് കഴിയുമ്പത്തേനും നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാന്നൊക്കെയല്ലേ പറഞ്ഞേ. അപ്പൊ രാജപ്പണൻ ബാലനോട് പറഞ്ഞു, അല്ല ഇതെന്താ ഇങ്ങനെ? ബാലണ്ണൻ പറഞ്ഞു, അതെ സ്റ്റൈല് വേറെയല്ലേ, നമ്മുടെ കേരള രീതിയിലൊന്നും അല്ലല്ലോ പ്രകാശൻ കല്യാണം പ്ലാൻ ചെയ്തിരിക്കുന്നേ, അപ്പൊ അതുകൊണ്ട് മുഖം മറച്ചു വന്നിരിക്കുന്നാന്ന് പറയണം. ഓ അങ്ങനെ കൊള്ളാലോ, ഇഷ്ടംപോലെ സ്വർണ്ണമൊക്കെ ഇട്ടാണല്ലോ വരണേന്ന് പറയണം. ഉം അതെ അതെ, ഇഷ്ടം പോലെ സ്വർണ്ണമുണ്ട്. പ്രകാശിന്റെ ഒരു ഭാഗ്യം, എന്റെ പൊന്നോ, ഈ വയസ്സാം കാലത്ത് അവൻ ഇങ്ങനെ ഒരു യോഗം കിട്ടിയില്ലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ അങ്ങോട്ട് വരുവാണ്. ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നിരുന്നപ്പോഴത്തേനും പ്രകാശ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മുഖം കാണുന്നില്ല. ഏ ഇപ്പോഴും മുഖം മറച്ചു വെച്ചിരിക്കുകയാണ്. പ്രകാശം പതുക്കെ പറഞ്ഞു, അതെ മഹാലക്ഷ്മി, ആ അതൊന്ന് മാറ്റുവാണെങ്കിൽ ഞാൻ ആ മുഖം ഒന്ന് കണ്ടോട്ടെ എന്ന് പറയണം. ആ സാരിത്തൽപ്പ, അയ്യോ അത് പിന്നെ പ്രകാശേട്ടാ ഇപ്പൊ ഇത് മാറ്റാൻ പറ്റില്ല, കാരണം ആചാരമല്ലേ, താലി കെട്ടിയതിന് ശേഷം മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടും പ്രകാശം ശരി ആയിക്കോട്ടെ, ഇനി കുറച്ച് നിമിഷം മാത്രമല്ലേ ഉള്ളൂ. അപ്പോഴേക്കും വിക്രമും അങ്ങോട്ടേക്ക് കയറി. വിക്രമൊക്കെ ഭയങ്കര സന്തോഷത്തിൽ അവിടെ കയറി നിൽക്കുകയാണ്. ഇനിയാണ് കാഴ്ചകൾ കാണാൻ പോകുന്നെന്നുള്ള രീതിയിൽ. അപ്പൊ ഒരു സൈഡില് കല്യാണി കാദംബരി ഒക്കെ അവര് വന്ന് നിൽക്കുകയാണ്. അപ്പൊ പ്രകാശം വലിയ അഹങ്കാരത്തോട് കൂടിയിട്ട് ഞാൻ താലി കെട്ടാൻ പോവാ എന്നുള്ള രീതി നിൽക്കുകയാണ്. കിരണും ആ സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. കിരണിന്റെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്, ഇപ്പൊ എങ്ങനെ ഉണ്ടറാ എന്നുള്ള രീതിയിൽ, ഞാൻ താലി കെട്ടാൻ പോകുന്ന നീ കണ്ടോ എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്. നീ എന്നെ വെല്ലുവിളിച്ചല്ലേ എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്ന. പിന്നീട് മുഹൂർത്തത്തിന് സമയം, അങ്ങനെ മുഹൂർത്തത്തിന് സമയമായെന്ന് തിരുമേനി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശന്റെ കയ്യിലേക്ക് താലി എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ പ്രകാശൻ താലി കെട്ടാനായിട്ട് അങ്ങ് തുടങ്ങുമ്പോഴത്തേനാണ് ഇപ്പുറത്തേക്ക് ദീപ വരുന്നത്. ദീപയുടെ അപ്പോഴത്തെ ആ ഒരു എൻട്രി അത് പ്രകാശന് ഒട്ടും പ്രതീക്ഷ കാര്യമില്ല. പെട്ടെന്ന് എല്ലാവരും ചോദിച്ചു, ഇതാരാ? ഇതുപോലെ തന്നെ വേറെ ഒരുങ്ങി വേറൊരു മണവാട്ടി, ഇതിപ്പോ ശരിക്കും ഇതിൽ ഏതാ മണവാട്ടി എന്ന് അവിടെ ഇരിക്കുന്നവർക്കെല്ലാം സംശയമായി. അപ്പോഴാണ് വിക്രം ആ കാഴ്ച കാണുന്നത്. പെട്ടെന്ന് പ്രകാശൻ ഓർത്തേ, തന്റെ അടുത്തൊരുത്തി ഇരിക്കുന്നുണ്ട്, പിന്നെ ഇതാരാ ഈ വന്ന് നിൽക്കുന്നേ? ആ ഒരു സംശയം മനസ്സിലേക്ക് വന്നു. ബൈജു ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുവാണ് ഫോണിനകത്ത് പ്രകാശിന്റെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ട്. ദീപേച്ചിനെ കണ്ടു കഴിയുമ്പത്തേനും പ്രകാശിന്റെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും പ്രകാശൻ എന്ത് ചെയ്യണം, ഇങ്ങനെ നോക്കുവാണ്, അയ്യോ ഇത് ഏതാന്നുള്ള രീതിയിൽ. പെട്ടെന്ന് പ്രകാശന് കൺഫ്യൂഷനായി, താലി കെട്ടാൻ വന്നാണ്, അപ്പൊ ഇതാണോ അതാണോ, ആ ഇനിയിപ്പോ ശരിക്കുള്ള വധു ഏതാന്ന് അറിയത്തില്ല. പ്രകാശൻ ഇങ്ങനെ നിൽക്കണ സമയത്ത് ദീപ പതുക്കെ മുഖം മൂടി അങ്ങോട്ട് മാറ്റുവാണ്. ദീപേനെ കണ്ടത് ഒരു നിമിഷം പ്രകാശൻ ഞെട്ടിപ്പോയി. നീയോ, നീ എന്തിനാ ഇങ്ങനെ വന്നേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ദീപ പറഞ്ഞു, അതെ ഞാൻ നിങ്ങളുടെ ആദ്യ ഭാര്യയല്ലേന്ന് ചോദിക്കുവാണ്. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ എന്നോട് കല്യാണത്തിൽ പങ്കെടുക്കാൻ വരണമെന്ന് പറഞ്ഞേ, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കല്യാണത്തിൽ പങ്കെടുക്കാൻ വന്നാന്ന് പറയണം. ഓഹോ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, ഞാൻ എന്റെ ലച്ചുവിന്റെ കഴുത്തിൽ താലി ചാർത്തുന്ന കണ്ടിട്ട് നീ പോയാ മതി എന്ന് പറയണം. ദീപ പറഞ്ഞു, അതെ ഞാൻ ആ കാഴ്ചയും കൂടെ കണ്ടിട്ടോ പോന്നുള്ളൂന്ന് പറയാം. ഇത് കേട്ടതും പ്രകാശം ഭയങ്കര സന്തോഷത്തോടുകൂടി, അല്ലേലും എനിക്കറിയായിരുന്നില്ലേ നീ വരൂന്ന്, നീ ഈ കാഴ്ച കാണാൻ വരുമെന്ന് എനിക്കറിയായിരുന്നു, നീ കണ്ടു, ദേ ഈ ഫ്രണ്ടിലേക്ക് എന്നെ ഇങ്ങോട്ട് വന്ന് മാറുന്നു, ഈ കഴുത്തിൽ താലി ആർത്ത് നീ കണ്ടോളാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദീപ പറഞ്ഞു, അതെ നീ താലി ആർത്തുന്ന എനിക്ക് കാണണമെന്ന് പറഞ്ഞ് ദീപ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പ്രകാശന്റെ മനസ്സിലെ വിചാരം എന്താ, തന്റെ അടുത്തിരിക്കുന്ന തന്റെ മഹാലക്ഷ്മി ലച്ചുവാന്ന് ഓർത്തല്ലേ ഇരിക്കണേ. അങ്ങനെ പ്രകാശൻ പിന്നീട് താലി കെട്ടാനായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ലക്ഷ്മി ആ കഴുത്ത് ആ മുഖം മറച്ചിരിക്കുന്നത് മാറ്റുവാണ്. ഒരു നിമിഷം പ്രകാശൻ ഞെട്ടിപ്പോയി. പ്രകാശം ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. പ്രകാശന്റെ സമനില തെറ്റുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണം നടത്തില്ല. ഒരു നിമിഷം പ്രകാശൻ, നീയോ, നീ എങ്ങനെ ഇവിടെ വന്നെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി പറഞ്ഞു, ഞാനായിരുന്നു മനസ്സിലായില്ലല്ലേ നിനക്ക്? അതെ, നിങ്ങളുടെ ആദ്യ ഭാര്യ ഞാൻ, മനസ്സിലായോ? എന്റെ പേര് ലക്ഷ്മി എന്നാ, മനസ്സിലായെന്ന് ചോദിക്കുക. ഇത് കേട്ടോ നീ എന്തിനാ ഇവിടെ കയറിയിരിക്കുന്നേ? അപ്പോഴേക്കും ദീപ പറഞ്ഞു, മനസ്സിലായില്ലേ, അതാര് ആദ്യ ഭാര്യ, ഞാൻ രണ്ടാം ഭാര്യ എന്ന് പറയണം. പെട്ടെന്ന് വിക്രവും ഭാനുമതിയമ്മയൊക്കെ ഞെട്ടുവാണ്. ഇവർക്ക് അഞ്ചു കോടി രൂപ കൊടുത്ത് ഇവരെ ഒഴിവാക്കിയതല്ലേ, പിന്നെ എന്തിനാ ഇവരിങ്ങോട്ട് വന്നേ? പെട്ടെന്ന് പ്രകാശൻ അങ്ങോട്ട് ചാടി എഴുന്നേക്കുവാണ്. അപ്പൊ മണ്ഡപത്തിലുള്ളവരെല്ലാം ഒരു നിമിഷം അന്തം വിട്ടുപോയി. രാജപ്പണ്ണൻ ബാലനോട് ചോദിച്ചു, എന്താ ബാല ഈ സംഭവിക്കുന്നേ? എന്താ ആദ്യ ഭാര്യയല്ലേ, ഇവളെങ്ങനെ ഇവിടെ വന്നു? കാർത്തികയുടെ അമ്മേനല്ലേ വിവാഹം കഴിക്കാനെന്നും പറഞ്ഞു വന്നേ. ഈ സമയത്ത് പ്രകാശം പെട്ടെന്നോർത്ത് എന്താ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഓഹോ, അപ്പൊ നീ കാർത്തികയുടെ അമ്മേനെ എന്ത് ചെയ്യടി? അവരെ എന്തോ ചെയ്തിട്ട് നീ ആ സ്ഥാനത്ത് ഇവിടെ കയറി വന്നിരിക്കുന്ന സത്യം പറയാൻ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നോട് പ്രകാശനോട് അലറി വിളിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ലക്ഷ്മി പറഞ്ഞു, അലറി വിളിക്കണ്ട, അതെ കാർത്തികയുടെ അമ്മ തന്നെയാണ് ഈ ഞാനെന്ന് പറയണ. ഇത് പ്രകാശൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പ്രകാശ് വെച്ച് നീ എന്താടി പറഞ്ഞേന്ന് ചോദിക്കണം. സത്യം പറഞ്ഞേ, നിനക്ക് വിശ്വാസം വരുന്നില്ല, ആ നിൽക്കുന്ന കാർത്തിക മോളുടെ അമ്മയാണ് ഞാനെന്ന് പറയണം. നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഉം ഞാന് വേറെ ഏതോ സ്ത്രീയാണ്, അപ്പൊ ആ സ്ത്രീയെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാന്ന് കരുതിയാ നിങ്ങളിരുന്നില്ലേ? അങ്ങനെ നിങ്ങളെ ജീവനോടെ വിടുമെന്ന് നിങ്ങൾ കരുതുണ്ടോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വിക്രം അങ്ങോട്ട് കയറി വന്നിട്ട് ചോദിച്ചു, എന്താച്ചാ എന്താ ഈ കാണുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കറിയില്ലടാ മോനെ എന്ന് പറയണം. ഭാനുമതിയമ്മ വന്നിട്ട് ചോദിച്ചു, ഇതെന്താടാ പ്രകാശ, എനിക്കറിയില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ലക്ഷ്മി പറഞ്ഞു, മനസ്സിലായില്ലേ, എന്നെയാണ് ഇയാൾ ആദ്യം കല്യാണം കഴിച്ചേ. എന്നിട്ട് ഇയാള് ഒരു ചോര കുഞ്ഞിനെ എന്നെ ഉപേക്ഷിച്ചിട്ട് വന്നിട്ട് അയാൾ വീണ്ടും കല്യാണം കഴിക്കാൻ വന്നിരിക്കുന്നു. ഇയാൾ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഞാനും എന്റെ മോളും കാത്തിരുന്ന് ഇങ്ങനെ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയിട്ടാ. നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഒരു പെണ്ണുകുട്ടി വന്ന് ഉടനെ നിനക്ക് സ്വത്തും പണവും തന്ന് നിങ്ങളെ അങ്ങോട്ട് മാനത്തേക്ക് ഏറ്റുവിടുന്നോ, രാജാവും രാജകുമാരനും ഒക്കെ ആക്കി മാറ്റുന്നോ? അതൊക്കെ വെറും നിങ്ങളുടെ സ്വപ്നം മാത്രമായിരുന്നു പറയണം. ഇതൊട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല. ഈ പറയുന്ന ഭാനുമതിയമ്മയൊക്കെ അവര് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പ്രകാശന്റെ തല ഇറങ്ങുന്ന പോലെ തോന്നി. അപ്പോഴേക്കും കല്യാണി കിരണൊക്കെ അങ്ങോട്ട് വരുവാണ്. കിരൺ വന്നിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട് പ്രകാശൻ രാജാവേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പ്രകാശൻ പറഞ്ഞു, എനിക്കറിയാടാ നീയൊക്കെ ചേർന്ന് എന്തോ നാടകം കളിക്കുക, ഇതൊന്നുമല്ല, നിങ്ങൾ ഞാൻ ലക്ഷ്മീനെ എങ്ങോട്ടോ മാറ്റിയിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും കാർത്തി അങ്ങോട്ട് വന്നു. കാർത്തി മോളെ സത്യം പറ, ഇവിടെ എന്താ നടക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും കാർത്തി പറഞ്ഞു, ഇതാണ് എന്റെ അമ്മ ലക്ഷ്മി എന്ന് പറയണ. ഇതോ? അതെ. അപ്പൊ നീയ? അപ്പൊ പ്രകാശന് മനസ്സിലായി കാർത്തിക തന്റെ മോളാന്നുള്ള കാര്യം. പ്രകാശന് ആകപ്പാടെ നെഞ്ചിലൊരു ഇരുത്തി വെട്ടുന്ന പോലെ അവസ്ഥയാ തോന്നിയത്. പ്രകാശൻ പറഞ്ഞു, അപ്പൊ നീ ഏതാ? മനസ്സിലായില്ലേ, ഞാനാണ് നിങ്ങൾ ആ ഓടയെ കൊണ്ട് തള്ളിയ ആ ചോര കുഞ്ഞെന്ന് പറയാണ്. ഇതൊരു പ്രകാശനം ആകപ്പാടെ അന്താളിപ്പോയി. എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഞാൻ പിന്നെ വെറുതെ വന്ന് നിങ്ങളെ സഹായിക്കുന്നോ? ഇങ്ങനെ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായെന്നറിയാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതോടുകൂടി പ്രകാശൻ അവിടെ ബോധം കെട്ടു പോവാണ്. പ്രകാശനും മാത്രമല്ല, ഭാനുമതിയമ്മ എന്റെ ദേവി എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് എല്ലാ പ്രതീക്ഷകളും തറന്നുപോയി ഭാനുമതിയമ്മ അവിടെ കിടക്കുവാണ്. ഈ സമയം ലക്ഷ്മി കാർത്തികനെ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ഇതിൽ പരം ഒരു സന്തോഷം അവർക്ക് കിട്ടാനില്ല. കാരണം ഇത്രയും ഒന്നും പ്രകാശ് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ല. വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാ പ്രതീക്ഷകളും തറന്നുപോയി. ലക്ഷങ്ങൾ മുടക്കിയാണ് ഈ കല്യാണം തന്നെ അങ്ങനെ നടത്തുന്നത്. അങ്ങനെ ആ കാര്യത്തിനൊരു തീരുമാനം ആവുകയാണ് പ്രകാശന്റെ കാര്യത്തിന്. പ്രകാശിന്റെ ഇനിയിപ്പം നെഞ്ചുവേദന വന്ന അവൻ ഇതോടുകൂടി തട്ടിപ്പോകുന്നു അറിയത്തില്ല. പക്ഷെ കഥയല്ലേ, പ്രകാശന്റെ കാര്യമല്ലേ, അവൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരും. അവൻ ഇനിയും ഒരു അംഗത്തിന് ബാല്യമുണ്ടെന്ന് പറഞ്ഞ പോലെ ഇനിയും മിക്കവാറും വെല്ലുവിളിക്കാൻ വരും. പക്ഷെ ഈ സമയം സരയു മനോഹരനെ കൊണ്ട് പുറത്തേക്ക് പോവാണ്. സരയു പോകുന്ന വെറുതെ ഒന്നുമല്ല പോണേ. സരയുവിന്റെ മനസ്സിലുള്ള വേവലാതികളും വിഷമങ്ങളും ഒക്കെ പറയണം. തന്റെ മനസ്സിൽ ഇത്രയും ദിവസം അടക്കി പിടിച്ചിരുന്ന ആ ഒരു വിഷമം ഇനിയെങ്കിലും മനുവേട്ടനോട് പറയാൻ പറ്റില്ലെന്ന് കരുതിയിട്ടാണ് പോകുന്നത്. അങ്ങനെ അവര് ഒരു ബീച്ചിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ എന്താ മോള്, മോളിന് എന്തോ കാര്യമായിട്ട് പറയാനുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെനിക്ക് പറയാനുണ്ട് മനുവേട്ടാ, മനുവേട്ടനോട് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറയണം. മോള് ധൈര്യമായിട്ട് പറഞ്ഞു, കാര്യം എന്താന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരയു ആ സത്യങ്ങൾ അങ്ങനെ തുറന്നു പറയാൻ തുടങ്ങുവാണ്. രാഹുലിനെ കുറിച്ചും ശാരിയെക്കുറിച്ചും. ശാരി എൻ്റെ അമ്മയല്ല എന്നുള്ള സത്യം ഡി എൻ എ ടെസ്റ്റ് നടത്തി ഞാനത് തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെ രാഹുൽ എൻ്റെ അച്ഛനാന്നുള്ള സത്യം. ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴത്തേനും ഒരു ഞെട്ടല് ഭാവിക്കുവാണ് മനോഹർ. കാരണം മനോഹർ ഞെട്ടല് ഭാവിച്ചല്ലേ മതിയാവുള്ളൂ. പക്ഷെ തന്റെ ഇനിയിപ്പോ താൻ എങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ ഈ പറയുന്ന രാഹുൽ ശാരി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് തനിക്ക് പണം തട്ടാൻ പറ്റില്ല. ഈ ഒരു പേര് പറഞ്ഞ ഇത്ര ദിവസം താന് പണം മേടിക്കാനായിട്ട് കാത്തിരുന്നേ. പക്ഷെ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ ഒരിക്കലും തനിക്ക് പണം തരില്ല. പെട്ടെന്ന് ചോദിച്ചു, അല്ല മോളു, ഈ കാര്യങ്ങളൊക്കെ നിന്റെ അച്ഛനോടും അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്ന് ചോദിക്കും. ഇല്ല, പറഞ്ഞിട്ടില്ല. അന്ന് തൽക്കാലത്തേക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറയാ. അതെങ്ങനെ ശരിയാവും മനുവേട്ടാ, ഞാൻ എത്ര നാളെന്ന് വെച്ചാ ഉള്ളിൽ എങ്ങനെ അടക്കി പിടിച്ചു വെച്ചിരിക്കണേ. അതെ മോളു, അതുകൊണ്ടല്ല, ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവരുടെ നീക്കം എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മോള് തൽക്കാലത്തേക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറയാ. മനുവേട്ട എനിക്ക് അറിയത്തില്ല, എന്റെ അമ്മ ആരാന്ന് എനിക്ക് കണ്ടുപിടിക്കണമെന്ന് പറയാ. ഇത് കേട്ട മനോഹർ പറഞ്ഞു, ഒരു പക്ഷെ ആ താരാന്ന് പറയുന്ന സ്ത്രീ ആയിരിക്കോ, അവരാണ് ഇടയ്ക്ക് എന്റെ മോളാ നിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വന്നോണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവളാവാൻ അവരാവാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയാ. എനിക്ക് സംശയമുണ്ട്. അങ്ങനെയെങ്ങാനും ആണെങ്കിൽ ദേ മനുവേട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ജീവിച്ചിരിക്കില്ല. അവരെ ഞാൻ എത്ര വട്ടം ആട്ടി ഓടിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? ഇത് കേട്ട മനോഹർ പറഞ്ഞു, അല്ല മോളു, അത് പിന്നെ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ സത്യത്തെ ഉൾക്കൊള്ളണല്ലേ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. എനിക്ക് പറ്റില്ല, എന്റെ അമ്മ ശാരിയാണ്, എനിക്കത് മാറ്റാൻ പറ്റില്ല. ഇത്രയും കാലം ഒരു അമ്മയുടെ സ്നേഹം തന്നെ എന്നെ നോക്കിക്കൊണ്ട് വന്ന ശാരിയാണ്. അപ്പൊ അവരെ എന്റെ അമ്മയിലെന്ന് വിശ്വസിക്കാൻ പോലും എനിക്ക് സാധിക്കില്ല. ഇനിയിപ്പോ എത്ര അമ്മമാര് വന്നാലും എന്റെ ശാരിയമ്മയുടെ അത്ര ആകത്തില്ല എന്ന് പറയണം. ഇത് കേട്ട മനോഹർ പറഞ്ഞു, ഇവിടെ നിന്റെ അമ്മേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലായിരിക്കും. നിന്റെ അച്ഛനുണ്ടല്ലോ രാഹുല്, അയാളാണ് ഈ പരിപാടികളെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നെങ്കിലോ, നിന്റെ അമ്മയ്ക്ക് ഇതിനകത്തൊരു പങ്കില്ലെങ്കിലോ? അപ്പൊ അങ്ങനെയാണെങ്കിലോ? അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛനായിരിക്കും ഇതിനെ പിന്നെ പ്രവർത്തിച്ച് പ്രവർത്തിച്ചിരിക്കുന്നത് പറയാണ്. ഇത് കേട്ട സരുവിനങ്ങ് സഹിച്ചില്ല. സരയു പറഞ്ഞു, ഇനി എന്ത് ചെയ്യും മനുവേട്ടാന്ന് ചോദിക്കാ. തൽക്കാലത്തേക്ക് ആരോടും പറയാൻ പോണ്ടെന്ന് പറയാണ്. ദേ നിന്റെ അച്ഛന്റെ അമ്മയുടെ കള്ളത്തരങ്ങളൊക്കെ നമുക്ക് പൊളിച്ചടുക്കാന്ന് പറയാണ്. ഞാനും നിന്നോടൊപ്പം കൂടാന്നൊക്കെ മനോഹർ അങ്ങോട്ട് തട്ടി വിടുവാണ്. ഇതെല്ലാം സരയു വിശ്വസിച്ചു. പിന്നീട് അവര് വീട്ടിലേക്ക് വരുക. അങ്ങനെ വീട്ടിലേക്ക് വന്നാലും എന്തോ സരയുവിന്റെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനായിരുന്നു, തന്റെ അച്ഛൻ തന്നെ ചതിച്ചെന്നൊരു ചിന്ത. അങ്ങനെ അവസാനം ആ സത്യങ്ങളൊക്കെ താരയാണ് തന്റെ അമ്മയെന്നുള്ള സത്യം സരയു തിരിച്ചറിയുവാണ്. തിരിച്ചറിഞ്ഞു കഴിഞ്ഞ പിന്നെ സരയു വെറുതെ ഇരിക്കുവോ? അങ്ങനെ രാഹുലിനെ കൊല്ലാനായിട്ട് ഇറങ്ങി പുറപ്പെടുവാണ്. ഇനി ഒരു നിമിഷം പോലും അച്ഛനെ വെറുതെ വിട്ടുകൂടാ. അച്ഛൻ എന്നോട് ഇത്രയും വലിയ വഞ്ചനയെ കാണിച്ച, എന്നോട് മാത്രമല്ല തന്റെ അമ്മയോടും കാണിച്ചത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാ ചെയ്തു കൂട്ടി വെച്ചത്. എന്നിട്ടോ അതെല്ലാം കള്ളത്തരങ്ങൾ പറഞ്ഞ് അമ്മേനെ വിശ്വസിപ്പിക്കുകയും ചെയ്തു. പിന്നീട് രാഹുല് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് സരയു എന്തോ രണ്ടും കൽപ്പിച്ച് ഇയാളുടെ തലമണ്ട അടിച്ചു പൊട്ടിച്ചേക്കാം, ചത്തുപോണേ ചത്തുപോട്ടെ, തന്റെ അച്ഛനെന്ന് പറയുന്നത് ഇതുപോലെ ദുഷ്ടം വേണ്ട എന്നൊക്കെ കരുതിയിട്ട് ഒരു വലിയ ഇരുമ്പോടിയായിട്ട് ചെല്ലുവാണ് അയാൾ രാഹുലിനെ ഇല്ലാതാക്കാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നത്. എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല, രാഹുലിനെ ഇല്ലാതാക്കുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത് എന്തായാലും രാഹുലിന്റെ പതനോ പ്രകാശിന്റെ പതനോ ഒരുമിച്ചാണ് നടക്കാനായിട്ട് പോകുന്നത്. രണ്ടുപേരും തകർന്നു പോവാണ്. അതോടൊപ്പം തന്നെ സരയു ഇത്രയും കാലം താൻ വലിയ എന്തോ ആന്നുള്ള രീതിയിലിരുന്നവളാ സരയു. പക്ഷെ എല്ലാം ഒരു നിമിഷം കൊണ്ട് ചീട്ടുകൂട്ടാനും പോലെ തകർന്നടിച്ചു പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.